അസ്സലാമു അലൈക്കും വറഹ്മത്തുള്ളാഹി വബറകാതുഹു. അൽഹംദുലില്ലാ, സ്വല്ലല്ലാഹു അലാ നബീന മുഹമ്മദിൻ വആലിഹി വസഹ്ബിഹി അജ്മഈൻ. ഏറെ ബഹുമാന്യരായ ഖുർആൻ പഠിതാക്കളെ, വിശുദ്ധ ഖുർആനിലെ 7-ാം അധ്യായം സൂറത്തുൽ അഅറാഫിലെ 80 മുതലുള്ള ആയത്തുകളാണ് ഇൻഷാ അല്ലാഹ് ഇന്ന് നമ്മൾ ഡിസ്കസ് ചെയ്യാൻ ഉദ്ദേശിക്കുന്നത്. കഴിഞ്ഞ ഏതാനും ആയത്തുകളിലൂടെയായി പ്രവാചകന്മാരുടെ ചരിത്രങ്ങൾ അങ്ങനെ പറഞ്ഞു വരുന്ന കൂട്ടത്തിൽ അവിടെ നൂഹ് നബിയുടേത്, ഹൂദ് നബിയുടേത്, സാലിഹ് നബിയുടേതൊക്കെ നമ്മൾ ഇതുവരെ മനസ്സിലാക്കി. ഇനി ലൂത്ത് അലൈഹി സ്വലാത്തു വസ്സലാമയുടെ ചരിത്രത്തിലേക്ക് വരികയാണ്. അഊദു ബില്ലാഹി മിനശ് ശൈത്വാനിർ റജീം. വലൂത്തൻ ഇദ് ഖാല ലിഖൗമിഹി അതഅതൂനൽ ഫാഹിഷത മാ സബഖകും ബിഹാ മിൻ അഹദിൻ മിനൽ ആലമീൻ. ലൂത്തിനെയും നാം അയച്ചു എന്നാണ് അല്ലെ? വ ലൂത്തൻ എന്നാണ്, ലഖദ് അർസൽനാ ലൂത്തൻ എന്നർത്ഥം. വലൂത്തൻ ഇദ് ഖാല ലിഖൗമി, അദ്ദേഹം അദ്ദേഹത്തിന്റെ ജനതയോട് പറഞ്ഞതായ സന്ദർഭം, അതഅതൂനൽ ഫാഹിഷ, നിങ്ങൾ ഫാഹിഷത്തിലേക്ക് വരികയാണോ, ഫാഹിഷത്തിന് വേണ്ടിയിട്ട് ചെല്ലുകയാണോ? മാ സബഖകും ബിഹാ മിൻ അഹദിൻ മിനൽ ആലമീൻ, ലോകത്ത് തന്നെ നിങ്ങൾക്ക് മുമ്പ് ഈ പണി ചെയ്ത മറ്റാരും ഉണ്ടായിട്ടില്ല എന്ന. മാ സബഖക്കും, നിങ്ങൾക്ക് മുമ്പ് ഇല്ല, ബിഹാ ഇതുകൊണ്ട്, ഫാഹിഷത്ത് കൊണ്ട്, മിൻ അഹദിൻ ഒരാളും, മിനൽ ആലമീൻ ലോകത്തന്നല്ല. ലൂത്ത് അലൈഹി സ്വലാത്തു വസ്സലാമയെ പറ്റി പറയുമ്പോ ഇബ്രാഹിം നബി അലൈഹി സ്വലാത്തു വസ്സലാമയുടെ സഹോദരപുത്രനായിരുന്നു അദ്ദേഹം. അതേപോലെ തന്നെ ഇബ്രാഹിം നബിയിൽ വിശ്വസിച്ച് പിന്നെ അങ്ങനെ ഇബ്രാഹിം നബിയുടെ കൂടെ ഹിജ്റ പോന്ന വ്യക്തിയാണ് ലൂത്ത് അലൈഹി സ്വലാത്തു വസ്സലാം. പിന്നീട് ഫലസ്തീന്റെ അടുത്തുള്ള ബഹർ ലൂത്ത് എന്നും മറ്റൊക്കെ അറിയപ്പെടുന്ന ചാവുകടലിന്റെ അടുത്തുള്ള സദൂം പ്രദേശത്തേക്കാണ് റസൂലായിട്ട് ലൂത്ത് അലൈഹി സ്വലാത്തു വസ്സലാം നിയോഗിക്കപ്പെടുന്നത്. ഇബ്രാഹിം അലൈഹി സ്വലാത്തു വസ്സലാമയുടെ ചരിത്രവുമായി ബന്ധപ്പെട്ടതാണ് ലൂത്ത് അലൈഹി സ്വലാത്തു വസ്സലാമയിലേക്കും ഒക്കെ വരുന്ന കുറേയേറെ ചരിത്രങ്ങൾ എന്ന് നമുക്ക് കാണാൻ കഴിയും. ഇനി നോക്കുങ്ങൾ, 81-ാമത്തെ വചനത്തിൽ കാണാം, ഇന്നകും ലതഅതൂന الرجال ശഹ്വതൻ മിൻ ദൂനിൻ നിസാ ബൽ അൻതും ഖൗമുൻ മുസ്രിഫൂൻ. ഇന്നക്കും തീർച്ചയായും നിങ്ങൾ, ലതഅതൂൻ നിങ്ങൾ ചെല്ലുക തന്നെ ചെയ്യാണ്, നിങ്ങൾ വരിക ചെയ്യാണ്. എന്താണ്? അർരിജാല ശഹ്വതൻ മിൻ ദൂനിൻ നിസാ, സ്ത്രീകളെ വിട്ടേച്ച് അല്ലെങ്കിൽ സ്ത്രീകൾക്ക് പുറമെ സ്ത്രീകളെ കൂടാതെ ശഹ്വത്തിനു വേണ്ടി, കാമവികാരത്തിനു വേണ്ടി പുരുഷന്മാരുടെ അടുക്കൽ നിങ്ങൾ ചെല്ലുകയാണ്. ബൽ അൻതും ഖൗമും മുസ്രിഫൂൻ. പക്ഷെ നിങ്ങൾ അതിര് കവിഞ്ഞ ഇസ്രാഫ് കാണിക്കുന്ന ഒരു ജനതയാകുന്നു. തെറ്റുകളിൽ അതിരുവിട്ട ആൾക്കാരാണ് നിങ്ങൾ. നിങ്ങൾക്ക് മുമ്പ് മാസബക്കും, നിങ്ങൾക്ക് മുമ്പ് മാസബക്കും ബിഹാമിൻ അഹദിൻ മിനൽ ആലമീൻ. അത് വല്ലാത്തൊരു പ്രയോഗമാണ് പ്രിയപ്പെട്ട. ഇബ്രാഹിം അലൈഹി സ്വലാത്തു വസ്സലാമയുടെ സംഭവങ്ങളെ തുടർന്ന് ആണ് ഖുർആനിൽ സാധാരണ ലൂത്ത് അലൈഹി സ്വലാത്തു വസ്സലാമയുടെ ഒക്കെ സംഭവം പിന്നെ വിവരിക്കാറുള്ളത്. എന്നാൽ ഇവിടെ അതിൽ നിന്ന് വ്യത്യസ്തമായി നൂഹ് നബിനെയും ഹൂദ് നബിനെയും സ്വാലിഹ് നബിനെയും ഒക്കെ പറഞ്ഞതിന് ശേഷം തന്നെ ലൂത്ത് അലൈഹി സ്വലാത്തു വസ്സലാമയെ പറഞ്ഞിരിക്കുകയാണ്. ഒരു സ്വതന്ത്ര സംഭവം എന്നോണം ഇവിടെ വിവരിക്കപ്പെട്ടിരിക്കുന്നു. അള്ളാഹുവിന്റെ സന്ദേശങ്ങളെ ധിക്കരിച്ചതുകൊണ്ട് പല രാജ്യങ്ങളും നശിപ്പിക്കപ്പെട്ടിട്ടുണ്ട് എന്ന് പറഞ്ഞതിന് ശേഷമാണ്. പിന്നെ ഇവിടെ നോക്കൂ നിങ്ങൾ, ഇബ്രാഹിം അലൈഹി സ്വലാത്തു വസ്സലാമയെ സംബന്ധിച്ചിടത്തോളം അദ്ദേഹത്തെ എതിർത്ത നിഷേധികളായ നാട്ടുകാരെ വിട്ടേച്ച് അവരിൽ നിന്നും അദ്ദേഹം ഹിജ്റ പോരുകയാണ് ഉണ്ടായത്. ആ നാട്ടുകാരൊരു പൊതുശിക്ഷക്ക് വിധേയരാകുകയുണ്ടായിട്ടില്ല. അതുകൊണ്ടായിരിക്കാം എന്ത് ചെയ്യുന്നത്, ഇബ്രാഹിം അലൈഹി സ്വലാത്തു വസ്സലാമയുടെ സംഭവങ്ങളുമായി ബന്ധപ്പെടുത്താതെ ഈ ഒരു സംഭവം ഇവിടെ വിവരിച്ചിട്ടുള്ളത്. മുൻ സമുദായങ്ങൾക്കിടയിൽ പതിവില്ലാത്തതും മാനുഷിക പ്രകൃതിക്ക് നിരക്കാത്തതുമായ ഒരു ദുർവൃത്തിയാണ് ലൂത്ത് അലൈഹി സ്വലാത്തു വസ്സലാമയുടെ ജനങ്ങൾക്കിടയിൽ സർവത്ര പടർന്നു പിടിച്ചിരുന്നത്. കാമപൂർത്തിക്ക് വേണ്ടി അവർ പെണ്ണുങ്ങൾക്ക് പകരം പുരുഷന്മാരെ സമീപിക്കുക. നിന്ദ്യവും നികൃഷ്ടവുമായ നീച സമ്പ്രദായത്തെക്കുറിച്ച്, ലിവാത്തിനെ കുറിച്ച് ലൂത്ത് അലൈഹി സ്വലാത്തു വസ്സലാം അവരെ ആക്ഷേപിച്ചു. കൂടാതെ വേറെ പല തോന്നിവാസങ്ങളിലും അക്രമങ്ങളിലൊക്കെ ആ ജനത മുഴുകിയിട്ടുണ്ടായിരുന്നു. അതൊക്കെ സൂചിപ്പിച്ചുകൊണ്ടാണ് അദ്ദേഹം അത്രയുമല്ല നിങ്ങൾ ബൽ അൻതും ഖൗമും മുസ്രിഫൂൻ എന്ന് പറഞ്ഞു. ഇതന്നെ ഏറ്റവും വലിയ പ്രയാസമാണ് അവർ ചെയ്തിരുന്നത്. എന്നാൽ അതിനും പുറമെ അവർക്കിടയിൽ വേറെ തിന്മകൾ ഉണ്ടായിരുന്നു എന്നാ. ഇനി 82-ാമത്തെ ആയത്തിലേക്ക് വരുമ്പോഴോ,
വമാ കാന ജവാബ ഖൗമിഹി ഇല്ലാ അൻ ഖാലൂ അഖ്രിജൂഹും മിൻ ഖർയതികും ഇന്നഹും ഉനാസുൻ യതതഹറൂൻ.
വമാ കാന ജവാബ ഖൗമിഹി, തൻ്റെ ജനങ്ങളുടെ മറുപടി ആയിരുന്നില്ല എന്നാണ്. ഇല്ലാ അൻകാലു, അവർ പറയാന്നുള്ളതല്ലാതെ ആയിരുന്നില്ല. എന്താ പറഞ്ഞേ? അഖ്രിജൂഹും മിൻ ഖറിയത്തിക്കും, അഖ്രിജൂഹും മിൻ ഖറിയത്തിക്കും, അവരെ നിങ്ങൾ നിങ്ങളുടെ രാജ്യത്ത് നിന്ന് പുറത്താക്കുവീൻ.
പുറത്താക്കുവിൻ. എന്നിട്ട് പറയണ ഇന്നഹും ഉനാസുൻ യതതഹറൂൻ, തീർച്ചയായും അവര് ശുദ്ധത പാലിക്കുന്ന ചില മനുഷ്യരാകുന്നു എന്ന് പറയണം. അപ്പൊ അദ്ദേഹത്തിന്റെ ജനതയുടെ മറുപടി അവർ എന്താ പറഞ്ഞ്, പറച്ചിൽ മാത്രമായിരുന്നു മറുപടി. അവരുടെ പ്രതികരണം എന്ന് പറയുന്നത് എന്താ പറയല്? ഇവരെ നിങ്ങളുടെ രാജ്യത്ത് നിന്നും പുറത്താക്കുവിൻ, കാരണം നിശ്ചയമായും അവർ ശുദ്ധത പാലിച്ചു വരുന്ന ഒരു തരം മനുഷ്യന്മാരാകുന്നു. ലൂത്ത് അലൈഹി സ്വലാത്തു വസ്സലാമയുടെ ഉപദേശത്തിന് അവരിൽ നിന്നുണ്ടായ പ്രതികരണം എന്താ നോക്കുങ്ങള്? നേർക്ക് നേരുള്ള മറുപടി ഒന്നും അവർക്ക് പറയാനില്ല. ഇവരൊക്കെ വലിയ ശുദ്ധന്മാരായ ആൾക്കാരാണ്. നാം നമ്മുടെ നീചത്വം കൈവിടാനും പോകുന്നില്ല. ആ സ്ഥിതിക്ക് ഇരു കൂട്ടരും ഈ നാട്ടിൽ ഒത്തുപോകാൻ കഴിയൂല. അതുകൊണ്ട് ഇവരെ അഥവാ ലൂത്ത് അലൈഹി സ്വലാത്തു വസ്സലാമിയെയും അദ്ദേഹത്തിന്റെ ആൾക്കാരെയും ഈ നാട്ടിൽ നിന്ന് പുറത്താക്കുക, ശുദ്ധന്മാരെ പുറത്താക്കിയിട്ട് ഈ തെമ്മാടിത്തരം ഇവിടുന്ന് നമ്മൾ ഒഴിവാക്കാൻ റെഡിയല്ലല്ലോ എന്ന് അവര് പറയാണ് ചെയ്തത്. അപ്പോ പരിഹാസവും ധിക്കാരവും ഒക്കെ അല്ലാതെ അവർക്ക് ഉണ്ടായിരുന്നില്ല. നാട് നന്നാവണം എന്നുള്ള തീരുമാനമൊന്നല്ല അവർക്ക് ഉണ്ടായിരുന്നത്. ഇന്നഹു മുനാസുൻ യതതഹറൂൻ, അവർ കുറച്ച് ശുദ്ധന്മാരായ ആൾക്കാർ. ഓലെന്ത് ചെയ്യാ? അഖ്രിജൂഹും മിൻ ഖറിയത്തി, നിങ്ങളുടെ ഗ്രാമത്തിൽ നിന്ന് ഓരങ്ങോട്ട് ഒഴിവാക്കിക്കോളാ. വമാ കാന ജവാബ ഖൗമിഹി ഇല്ലാ അൻ ഖാലു. ഒരു പറഞ്ഞു ഞാൻ എന്താണ് നെഗറ്റീവ് സാധനമാണ് ഇതിൽ സ്പ്രെഡ് ചെയ്യുന്നത്. ഞാൻ ആലോചിച്ച് നോക്കൂ, 83-ാമത്തെ ആയത്ത്.
فأنجيناه وأهله إلا امرأته كانت من الغابرين.
അപ്പൊ അദ്ദേഹത്തെയും അദ്ദേഹത്തിന്റെ ഭാര്യ ഒഴികെയുള്ള അദ്ദേഹത്തിന്റെ ആൾക്കാരെയും നാം രക്ഷപ്പെടുത്തി. അവൾ രക്ഷപ്പെടാതെ കഴിഞ്ഞു പോയവരിൽ പെട്ടവളായി തീരുകയും ചെയ്തു. ഫഅൻജൈനാഹു, അപ്പോൾ നാം അദ്ദേഹത്തെ രക്ഷപ്പെടുത്തി. വാഹ്ലഹു, അദ്ദേഹത്തിന്റെ ആൾക്കാരെയും. ഇല്ലംറഅത്തഹു, അദ്ദേഹത്തിന്റെ ഭാര്യ ഒഴികെ. കാനത്ത്, അവളായിരുന്നു, മിനൽ ഗാബിരീൻ, ഗാബിരീങ്ങളുടെ കൂട്ടത്തിൽ പെട്ടവളായിരുന്നു, കഴിഞ്ഞു പോയവരിൽ പെട്ടവളായിരുന്നു എന്നാണ്, ശേഷിച്ചവരിൽ പെട്ടവളായിരുന്നു എന്നാണ്. അപ്പൊ ലൂത്ത് അലൈഹി സ്വലാത്തു വസ്സലാമയുടെ ഭാര്യയെക്കുറിച്ച് സൂറ തഹ്രീമിലെ അവസാന ഭാഗത്ത് വളറബല്ലാഹു മസലല്ലദീന കഫറു ഇംറഅത നൂഹിൻ വംറഅത ലൂത്ത് എന്ന് പറയുന്നിടത്ത് പരാമർശിച്ചതാണ്. അപ്പോ അവരും പിന്നെ മോശപ്പെട്ട സ്വഭാവങ്ങളും അതുപോലെ തന്നെ ധിക്കാരിയും ഒക്കെ ആയിരുന്നു എന്നുള്ളത് അതിൽ നമുക്ക് മനസ്സിലാക്കാൻ വേണ്ടി പറ്റും. ഇപ്പൊ പ്രവാചകന്മാരുടെ ഏതെങ്കിലും കുടുംബ പരമ്പരയിൽ വരിക എന്നുള്ളതല്ല, വ്യക്തിപരമായ നമ്മുടെ ഇബാദത്തുകളെയും നമ്മുടെ പ്രവർത്തികളെയും ബേസ് ചെയ്തിട്ടാണ് അള്ളാഹു വിലയിരുത്തുന്നതെന്നും കൂടി നമുക്ക് അതിന് മനസ്സിലാക്കാൻ പറ്റും. 84-ാമത്തെ ആയത്ത്, വഅംതർനാ അലൈഹിം മത്തറ ഫൻദുർ കൈഫ കാന ആഖിബത്തുൽ മുജ്രിമീൻ.
അവരുടെ മേൽ നാം ഒരു തരം മഴ വർഷിപ്പിക്കുകയും ചെയ്തു. അംതർന, നാം വർഷിപ്പിച്ചു, മഴ വർഷിപ്പിച്ചു. മഴ എന്നുള്ളതിനാണ് മത്തർ പറയാന്നുണ്ടെങ്കിലും ഖുർആൻ എവിടെ മത്തർ പ്രയോഗിച്ചിട്ടുണ്ടോ അതൊക്കെ ശിക്ഷയുമായി കണക്ട് ചെയ്തിട്ടാണ് പറഞ്ഞിട്ടുള്ളത്. മറ്റേതൊക്കെ ഗൈസും ഒക്കെയാണ് പറഞ്ഞിട്ടുള്ളത്. അംതർന അലൈഹിം മത്തറ, നാം അവരുടെ മേലൊരു ശിക്ഷ അങ്ങോട്ട് ഇറക്കി എന്നാണ്. ഒരു തരം മഴ അങ്ങോട്ട് വർഷിപ്പിച്ചു. ഫൻളുർ, എന്നിരിക്കെ നോക്ക്, നീ നോക്ക്, കൈഫ കാന, എങ്ങനെയായിരുന്നു എന്ന്, ആക്കിബത്തുൽ മുജ്രിമീൻ, കുറ്റവാളികളുടെ പര്യവസാനം എങ്ങനെയായിരുന്നു നോക്കുന്നു. അപ്പൊ ആ ജനത അവരുടെ തോന്നിയാസത്തിലും ധിക്കാരവും കൈവിടാൻ ഭാവമില്ലാതെ സ്പഷ്ടമായി അങ്ങനെ പ്രവർത്തിച്ചു വന്നപ്പോഴാണ് അവസരത്തിൽ ലൂത്ത് അലൈഹി സ്വലാത്തു വസ്സലാമയോടും അദ്ദേഹത്തിന്റെ ആൾക്കാരോടും ഒരു രാത്രി ആ നാട് വിട്ടു പോകാൻ വേണ്ടി അള്ളാഹു കൽപ്പിക്കുന്നു. ആരും വഴിയിൽ വെച്ച് തിരിഞ്ഞു നോക്കരുതെന്ന് പറയുന്നു. അദ്ദേഹത്തിന്റെ ഭാര്യ ഇതിൽ നിന്ന് ഒഴിവാണെന്നും അവൾക്ക് ശിക്ഷ ബാധിക്കുന്നതാണ് എന്നൊക്കെ പ്രഭാതവേളയിൽ ആ ജനത ശിക്ഷക്ക് വിധേയമാകുമെന്നൊക്കെ അറിയിക്കുകയാണ് സൂറ ഹൂദിലെ 81-ാമത്തെ ആയത്തിൽ. പിന്നെ അങ്ങനെ ലൂത്ത് അലൈഹി സ്വലാത്തു വസ്സലാമയും കൂട്ടരൊക്കെ രക്ഷപ്പെടുന്നു. ഭാര്യയായിരുന്ന ഒരു കിഴവി മാത്രം അവരോടൊന്നിച്ച് രക്ഷപ്പെടാൻ അവൾക്ക് പറ്റിയില്ല. അപ്പൊ അവൾ ആ ജനതയുടെ പക്ഷക്കാരിയായിരുന്നു എന്നുള്ളതാണ് അതിന്റെ കാരണം. അപ്പൊ ഒരു തരംതാണ മഴയാണ് അവർക്ക് കൊടുത്തത് എന്നാണ് ഫാംതർന അലൈഹിം മത്തറ പിന്നെ എന്ന് പറഞ്ഞതിന്റെ ഉദ്ദേശം അതാണ്. ശിക്ഷക്ക് വിധേയമാകുന്ന അങ്ങനെയുള്ളൊരു കല്ലു മഴയായിരുന്നു. അതിനെ തുടർന്ന് ആ രാജ്യം മുഴുവൻ അടിമേലായി മറക്കപ്പെട്ടു എന്നൊക്കെ വേറെ സ്ഥലങ്ങളിൽ നമുക്ക് കാണാൻ വേണ്ടി പറ്റും. നോക്കൂ, ഇതിന്റെ ഒരു രത്നച്ചുരുക്കം ആണ് ഇവിടെ പറഞ്ഞിട്ടുള്ളത്. സൂറത്തു നംലിലും ഷുറായിലും ദാരിയാത്തിലും ഹൂദിലും ഹിജറിലും ഒക്കെ ഇതിന്റെ വിശദമായ വിവരങ്ങൾ നമുക്ക് മനസ്സിലാക്കാൻ കഴിയും. ഇനി 55-ാമത്തെ ആയത്ത്,
وإلى مدين أخاهم شعيبا قال يا قوم اعبدوا الله ما لكم من إله غيره قد جاءتكم بينة من ربكم فأوفوا الكيل والميزان ولا تبخسوا الناس أشياءهم ولا تفسدوا في الأرض بعد إصلاحها ذلكم خير لكم إن كنتم مؤمنين.
നമ്മൾ മറ്റുള്ള പ്രവാചകന്മാരെ കുറിച്ചൊക്കെ ഏകദേശം ഇങ്ങനെ പറഞ്ഞു വരുന്ന ഭാഗത്ത് അതേ ഫോർമാറ്റിൽ തന്നെയാണ് ഈ ആയത്തുകളൊക്കെ വരുന്നത്. വൈലാ മദിയന, മദിയനിലേക്കും അയച്ചു. അപ്പം വൈലാ ആദിൻ നമ്മൾ പറഞ്ഞു അല്ലെ, വൈലാ സമൂദിൻ എന്ന് പറഞ്ഞു. അതേപോലെ തന്നെ നൂഹ്, ഹൂദ്, സ്വാലിഹ്, പിന്നെ ലൂത്ത്, അതും കഴിഞ്ഞിട്ടാണ് പിന്നെ ഷുഐബ് അലൈഹി സ്വലാത്തു വസ്സലാമെ പറയുന്നത്. ഷുഐബ് അലൈഹി സ്വലാത്തു വസ്സലാം മദിയനിലേക്കാണ് അയക്കപ്പെട്ടത്.
അദ്ദേഹം ഖാല യാ ഖൗമി ഉഅ്ബുദുല്ലാ, അദ്ദേഹവും പറഞ്ഞത് ഇത് ആവർത്തിച്ചു വരുന്ന വചനങ്ങളാണ്. എന്റെ ജനങ്ങളെ നിങ്ങൾ അള്ളാഹിനോട് വിളിച്ച് പ്രാർത്ഥിക്കണം. മാലക്കും മിൻ ഇലാഹിൻ ഗൈറു അല്ലാഹ്, അവനല്ലാത്ത ഒരാരാധ്യനും നിങ്ങൾക്കില്ല. ഖദ് ജാഅത്കും ബയ്യിനത്തും മിൻ റബ്ബിക്കും, നിങ്ങളുടെ റബ്ബിൽ നിന്നുള്ള വ്യക്തമായ തെളിവ് നിങ്ങൾക്ക് വന്നിട്ടുണ്ട്. വഔഫുൽ കൈല വൽ മീസാൻ, അതുകൊണ്ട് നിങ്ങൾ അളവും തൂക്കവും പൂർത്തിയാക്കി കൊടുക്കണം. വഔഫുൽ കൈല വൽ മീസാൻ, നിങ്ങൾ എന്ത് ചെയ്യണം? അളവും തൂക്കവും ഒക്കെ പൂർണ്ണമാക്കി കൊടുക്കണം, നിങ്ങൾ നിറവേറ്റി കൊടുക്കണം. കെയിൽ, കെയിൽ എന്ന് പറഞ്ഞാൽ അളവ്, അളത്തം അല്ലെ? മീസാൻ എന്ന് പറഞ്ഞാല് തൂക്കം അല്ലെ തുലാസ്, തുലാസ്. വലാ തബ്ഖസൂ, നിങ്ങൾ നഷ്ടപ്പെടുത്തരുത്. അന്നാസ, മനുഷ്യന്മാർക്ക്. അഷിയാഅഹും, അവരുടെ വസ്തുക്കളെ. വലാ തുഫ്സിദൂ, നിങ്ങൾ കുഴപ്പമുണ്ടാക്കരുത്. ഫിൽ അർളി, ഭൂമിയിൽ. ബഅദ ഇസ്ലാഹിഹാ, അതിനെ നന്നാക്കിയതിനു ശേഷം. ദാലിക്കും, അതത്രേ ഖൈറുൽ ലക്കും, നിങ്ങൾക്ക് ഉത്തമമായിട്ടുള്ളത്. ഇൻ കുന്തും മുഅ്മിനീൻ, നിങ്ങൾ വിശ്വസിക്കുന്നവരാണെങ്കിൽ എന്നിവിടെ പറഞ്ഞു വെക്കുകയാണ് ചെയ്യുന്നത്. നിങ്ങൾ ആലോചിച്ച് നോക്കൂ പ്രിയപ്പെട്ടവരെ, അള്ളാഹു സുബ്ഹാനഹു വ തആല വളരെ കണ്ണിങ്ങായ കുറെ കാര്യങ്ങൾ നമ്മളോട് അറിയിക്കുകയാണ് ഇവിടെ ചെയ്യുന്നത്. ഈ പിന്നെ ലൂത്ത് അലൈഹി സ്വലാത്തു വസ്സലാമയുടെ പിന്നെ ലൂത്തിന്റെ കടല്, ബഹ്റുലൂത്ത് എന്നൊക്കെ അറിയപ്പെടുന്ന ചാവുകടലിന്റെ ഇടയിൽ, അതേപോലെ തന്നെ അൽ അഖബ ഉൾക്കടലിന്റെ ഒക്കെ ഇടയിൽ സ്ഥിതി ചെയ്യുന്ന ഒരു കിഴക്ക് ഭാഗത്തുള്ള മആനിനും അതേപോലെ തന്നെ പടിഞ്ഞാറ് ഭാഗത്ത് സീനാ മരുഭൂമിക്കും ഇടയിൽ സ്ഥിതി ചെയ്യുന്ന ഒരു പ്രദേശമാണ് മദിയൻ എന്ന് പറയുന്നത്. അപ്പോൾ അൽ അഖബ ഉൾക്കടലിന്റെയും ലൂത്ത് കടല് എന്ന ചാവുകടലിന്റെയും ഇടയിൽ കിഴക്ക് ഭാഗത്തായി മആനിനും അതുപോലെ പടിഞ്ഞാറ് ഭാഗത്ത് സീനാ മരുഭൂമിക്കും ഇടയിൽ സ്ഥിതി ചെയ്യുന്ന ഒരു ഏരിയയാണ് മദിയൻ. ഇബ്രാഹിം അലൈഹി സ്വലാത്തു വസ്സലാമയുടെ ഒരു ഭാര്യയായിരുന്ന ഖത്തൂറയിൽ ജനിച്ച മദിയൻ എന്ന പുത്രന്റെ സന്തതികളായിരുന്നു ശരിക്ക് മദിയൻ നിവാസികളെന്നും ഗോത്രപിതാവിന്റെ നാമത്തിൽ ആ സ്ഥലം അറിയപ്പെട്ടിരുന്നു എന്നും ഒക്കെ പറയപ്പെടുന്നുണ്ട്. അല്ലാഹു ആലം. മദിയൻകാരിലേക്ക് അവരിൽപ്പെട്ട ഒരാളായ ഷുഐബ് അലൈഹി സ്വലാത്തു വസ്സലാമെ റസൂലായി നിയോഗിക്കപ്പെടുന്നു. സൂറ ഖസസിൽ ഈ കാര്യം പ്രസ്താവിച്ചിട്ട് മൂസ അലൈഹി സ്വലാത്തു വസ്സലാം ഈജിപ്തിൽ നിന്ന് മദിയനിൽ അഭയാർത്ഥിയായി ചെന്നപ്പോൾ അദ്ദേഹത്തിന്റെ അഭയം നൽകിയതും മകളെ വിവാഹം കഴിച്ചു കൊടുത്തതുമൊക്കെ ആയിട്ടുള്ള വൃദ്ധൻ ഷുഐബ് നബി അലൈഹി സ്വലാത്തു വസ്സലാമെ ആയിരുന്നു എന്ന് പല മുഫസ്സിറുകളും അഭിപ്രായപ്പെടുന്നുണ്ട്. അപ്പൊ ഇനി നോക്കൂ, നിങ്ങൾ ഇതിന്റെ അവസാന പിന്നെ ഭാഗം നോക്കുകയാണെന്നുണ്ടെങ്കിൽ ഇതിലോരോ വാക്കുകളും പ്രത്യേകം നമ്മൾ ശ്രദ്ധിച്ചു നോക്കുക. ഷുഐബ് അലൈഹി സ്വലാത്തു വസ്സലാമയുടെ സംഭവത്തിൽ അടുത്ത 86-ാമത്തെ ആയത്തിൽ പടച്ചോൻ പറയുന്നത് വലാ തഖഉദൂ ബികുല്ലി സിറാത്തിൻ തുഇദൂന തസുദ്ദൂന അൻ സബീലില്ലാഹി മൻ ആമന ബിഹി വതബ്ഗൂനഹാ ഇവജാ വദ്കുറൂ ഇദ് കുൻതും ഖലീലൻ ഫകസ്സറകും വൻദുറൂ കൈഫ കാന ആഖിബത്തുൽ മുഫ്സിദീൻ. ജനങ്ങളെ ഭീഷണിപ്പെടുത്തിക്കൊണ്ട് നിങ്ങളെല്ലാ പാതകളിലും ഇരിക്കുകയും ചെയ്യരുത്. അങ്ങനെ ഒളിഞ്ഞു മറിഞ്ഞു ഇരിക്കുന്ന ഒരവസ്ഥ ഉണ്ടായിരുന്നു. അള്ളാന്റെ മാർഗത്തിൽ നിന്ന് അവനിൽ വിശ്വസിച്ചവരെ തിരിച്ചു വിട്ടിട്ട് അതിന് വളവുണ്ടാകാൻ ആഗ്രഹിച്ചുകൊണ്ടും നിങ്ങൾ ഇരിക്കരുത്. നിങ്ങൾ അല്പം ആളുകളായിരുന്നിട്ട് നിങ്ങളെ അവൻ വർദ്ധിപ്പിച്ചു തന്നത് നിങ്ങൾ ഓർക്കണം. കുഴപ്പമുണ്ടാക്കുന്നവരുടെ പര്യവസാനം എങ്ങനെയായിരുന്നു എന്ന് നോക്കുകയും ചെയ്യണം എന്നുള്ളതാണ്, അല്ലെ? അത്രയും ക്രിസ്റ്റൽ ക്ലിയർ ആയിട്ട് ഈ ഭാഗത്ത് ഷുഐബ് അലൈഹി സ്വലാത്തു വസ്സലാമയുടെ ജനതയ്ക്ക് അദ്ദേഹം നൽകിയിട്ടുള്ള പടച്ചോന്റെ നിർദ്ദേശപ്രകാരമുള്ള ഉപദേശങ്ങളൊക്കെ ഇവിടെ പറഞ്ഞു പോവാണ്. ആ പിന്നെ മദിയൻകാരിലുണ്ടായിരുന്ന സകലമാന അക്രമ പ്രവർത്തനങ്ങളിൽ നിന്നും അവരെ വിരമിക്കാൻ അദ്ദേഹം ഉപദേശിക്കുകയാണ്. ഒന്നാമത്തെ ഉപദേശം തന്നെ എന്താ? ജനങ്ങൾക്ക് അളവും തൂക്കത്തിലും കൃത്രിമം കാണിക്കുന്ന ടീമായിരുന്നു അവര്. അതിനെ അളവും തൂക്കവും ഒക്കെ പൂർത്തിയാക്കി കൊടുക്കണം, ജനങ്ങൾക്ക് അവരുടെ സാധനങ്ങൾ നഷ്ടപ്പെടുത്തരുത് എന്നൊക്കെയാണ് അദ്ദേഹം ആദ്യം പറഞ്ഞു കൊടുത്തത്, അല്ലെ? തൗഹീദ് പറഞ്ഞതിന് ശേഷം പിന്നീട് അദ്ദേഹത്തിന്റെ ഫസ്റ്റ് സാമൂഹ്യ തിന്മകൾക്കെതിരെയുള്ള പ്രതികരണം എന്ന് പറയുന്നത് ഇങ്ങനെയാണ്. അപ്പൊ ഷുഐബ് അലൈഹി സ്വലാത്തു വസ്സലാമയുടെ ഈ ഉപദേശത്തെ ധിക്കരിച്ചിട്ട് ആ സമുദായം അദ്ദേഹത്തോട് നടത്തിയ തർക്കങ്ങളും വാക്കേറ്റങ്ങളും ഒക്കെ സൂറ ഹൂദിൽ അള്ളാഹു ഉദ്ധരിക്കുന്നുണ്ട്. അതൊക്കെ പരിശോധിച്ചു കഴിഞ്ഞാൽ ആ വിഷയത്തിൽ ആ ജനത എത്രമാത്രം അതിര് കവിഞ്ഞു പോയി എന്ന് വിലയിരുത്താൻ കഴിയും. അപ്പോ അതാണ് ഒരു വിഷയം അളവിലും തൂക്കത്തിലുള്ള കൃത്രിമത്താണ്. രണ്ടാമത്തെ ഉപദേശം ഭൂമിയെ നന്നാക്കിയതിനു ശേഷം നിങ്ങൾ അതിൽ കുഴപ്പമുണ്ടാക്കരുത് എന്നാണ്. പ്രകൃതി വ്യവസ്ഥകൾ, നീതിന്യായ വ്യവസ്ഥകൾ, പ്രമാണങ്ങൾ മുഖേനൊക്കെയുള്ള വിധിവിലക്കുകൾ വഴി അള്ളാഹു ഭൂമിയിൽ നടപ്പാക്കിയിട്ടുള്ള സാൻമാർഗിക പരിധികളെ ലംഘിക്കുമാറുള്ള എല്ലാതരം നടപടികളും പിന്നെ അവർക്കിടയിൽ ഉണ്ടായിരുന്നു. മദിയൻകാരെ പറ്റിയിട്ട് പറയുകയാണെന്നുണ്ടെങ്കിൽ വഴിപോക്കരെ ആക്രമിക്കുക, പിടിച്ചുപറി, ചുങ്കം വാങ്ങുക, ഇതൊക്കെ അവർ ചെയ്തിരുന്ന പണിയായിരുന്നു. അതൊക്കെ ഒഴിവാക്കിയിട്ട് നിങ്ങൾ വിശ്വാസികളാകുകയാണെന്നുണ്ടെങ്കിൽ അതൊക്കെ നിങ്ങൾക്ക് ഏറ്റവും നല്ല ഉത്തമമായ മാർഗം. ദാലിക്കും ഖൈറുൽ ലക്കും ഇൻ കുൻതും മുഅ്മിനീൻ എന്നൊക്കെ പറഞ്ഞു. പിന്നെ മൂന്നാമത്തെ ഒരു കാര്യം എന്ന് പറഞ്ഞാൽ വഴികളിൽ ഇരുന്നിട്ട് ആൾക്കാരെ ഭീഷണിപ്പെടുത്തരുത് എന്ന് അവരോട് പറഞ്ഞു. അള്ളാഹുവിൽ വിശ്വസിച്ച സത്യവിശ്വാസികളെ വഴി തെറ്റിക്കാൻ ശ്രമിക്കരുത് എന്ന് പറഞ്ഞു. അള്ളാഹിന്റെ നേരായ മാർഗം വളവും വക്രതയും ഇല്ലാതായിരിക്കുവാൻ പിന്നെ എന്താ പറയാ, അള്ളാഹുവിന്റെ നേരായ മാർഗം വളവും വക്രതയുമുള്ളതായിരിക്കുവാൻ ആഗ്രഹിക്കരുത് എന്നും അദ്ദേഹം ഉപദേശിക്കുകയാണ് ചെയ്തത്. വഴിപോക്കരെ ഭീഷണിപ്പെടുത്തി അവരുടെ വസ്തുക്കളൊക്കെ കൈക്കലാക്കി, ചരക്കുകൾ പോകുന്നവരിൽ നിന്ന് ചുങ്കം വസൂലാക്കി, ഇങ്ങനെ കുറെ ഏർപ്പാടുകളൊക്കെ ഇടയിൽ ഉണ്ടായിരുന്നു. നമ്മൾ ഈ പുതിയ കാലത്തും ഈ കാര്യങ്ങളൊക്കെ കൃത്യമായി എന്ത് ചെയ്യേണ്ടതുണ്ട്, പരിശോധിക്കേണ്ടതുണ്ട്. 87-ാമത്തെ ആയത്ത് പരിശോധിക്കുകയാണെന്നുണ്ടെങ്കിൽ അള്ളാഹു സുബ്ഹാനഹു വ തആല പറയാ, വഇൻ കാന ത്വാഇഫത്തും മിൻകും ആമനൂ ബില്ലദീ ഉർസിൽതു ബിഹി വത്വാഇഫത്തുൻ ലം യുഅ്മിനൂ ഫസ്ബിറൂ ഹത്താ യഹ്കുമല്ലാഹു ബൈനനാ വഹുവ ഖൈറുൽ ഹാകിമീൻ. ഞാൻ യാതൊന്നുമായി അയക്കപ്പെട്ടിരിക്കുന്നുവോ അതിൽ നിങ്ങളിൽ നിന്നൊരു വിഭാഗം വിശ്വസിച്ചിരിക്കുകയും ഒരു വിഭാഗം വിശ്വസിച്ചിട്ടില്ലാതിരിക്കുകയും ആണെങ്കിൽ, എന്നാൽ നമുക്കിടയിൽ അള്ളാഹു വിധി കൽപ്പിക്കുന്നത് വരെ ക്ഷമിക്കുവിൻ, അവൻ വിധികർത്താക്കളിൽ ഏറ്റവും ഉത്തമനായിട്ടുള്ളവൻ അത്രേ എന്ന് പറഞ്ഞു പോകുന്ന ഒരവസ്ഥയാണ് അവിടെ ഉള്ളത്. ഇനി നോക്കൂ നിങ്ങൾ, അടുത്ത ഒരു ജുസ്ഇന്റെ തുടക്കവും കൂടിയാണ് ശരിക്കും കാലൽമല വെച്ചിട്ട് തുടങ്ങുന്നത്. ഈ സൂറ അറാഫിലെ 88-ാമത്തെ ആയത്ത് പിന്നെ 9-ാമത്തെ ജുസ്ഇന്റെ സ്റ്റാർട്ടിങ് കൂടിയാണ് എന്ന് കൂടി ഓർമ്മപ്പെടുത്തുകയാണ്. നോക്കൂ നിങ്ങള് അവിടെ എന്താ പടച്ചോൻ പറയണത്?
قال الملأ الذين استكبروا من قومه لنخرجنك يا شعيب والذين آمنوا معك من قريتنا أو لتعودن في ملتنا قال أولو كنا كارهين.
അള്ളാഹു സുബ്ഹാനഹു വ തആലയോട് പറഞ്ഞെന്താ? അദ്ദേഹത്തിന്റെ ജനങ്ങളിൽ നിന്നും അഹംഭാവം നടിച്ചവരായ പ്രധാനികൾ പറഞ്ഞു. ഇതൊക്കെ റിപ്പീറ്റ് ചെയ്യേണ്ട ആവശ്യമില്ല. കാലൽ മലഉ, പ്രമാണിമാരാ പറഞ്ഞത്. അല്ലദീന ഇസ്തക്ബറു മിൻ ഖൗമി, അദ്ദേഹത്തിന്റെ ജനതയിൽ നിന്ന് അഹങ്കാരം നടിച്ച ആൾക്കാർ.
ലനുഖ്രിജന്നക, ഞങ്ങൾ നിന്നെ പുറത്താക്കുക തന്നെ ചെയ്യും. യാ ശുഐബ്, അല്ലയോ ശുഐബേ, വല്ലദീന ആമനൂ മഅക, നിന്റെ കൂടെ വിശ്വസിച്ചിട്ടുള്ള ആളുകളെയും പുറത്താക്കും. മിൻ ഖറിയത്തിനാ, ഞങ്ങളുടെ ഗ്രാമത്തിൽ നിന്ന്. ഔ ലതഊദുന്ന ഫീ മില്ലത്തിനാ, അതല്ലെങ്കിൽ നിങ്ങൾ മടങ്ങുക തന്നെ ചെയ്യണം, അല്ലെങ്കിൽ തിരിച്ചു വരണം. ഫീ മില്ലത്തിന, ഞങ്ങളുടെ മാർഗത്തിലേക്ക്, ഞങ്ങളുടെ മാർഗത്തിൽ തിരിച്ചു വരണം. കാല അവലൗ കുന്നാ കാരിഹീൻ, ഞങ്ങൾ പിന്നെ എന്താ പറയാ, വെറുക്കുന്നവര് തൃപ്തിപ്പെടാത്തവരൊക്കെ ആയിരുന്നാൽ പോലും നിങ്ങള് പിന്നെ അദ്ദേഹം പറയാണ് കാല അവലൗ കുന്ന കാരിഹീൻ. ഇത് ഷുഐബ് അലൈഹി സ്വലാത്തു വസ്സലാമയാണ് പറയുന്നത്. ഞങ്ങളത് വെറുക്കുന്നവരായിരുന്നാലും അങ്ങനെ ചെയ്യണോ എന്നുള്ള നിലക്കാണ് ചോദിക്കുന്നത്. ഷുഐബ് അലൈഹി സ്വലാത്തു വസ്സലാം അവരെ ഉപദേശിക്കുകയും സത്യത്തിലേക്ക് ക്ഷണിക്കുകയും ചെയ്തപ്പോൾ ആ നാട്ടിലെ പ്രമാണിവർഗം, അതാ അവരാണല്ലോ പൊതുജനങ്ങളുടെ നേതൃത്വം വഹിക്കുന്ന ആൾക്കാർ, ഒരു നൽകിയ മറുപടിന്റെ ഒരു പിന്നെ ഗ്രാൻഡ് ടോട്ടലാണ് ഇവിടെ പറഞ്ഞു വെച്ചത്.
ഷുഐബ, നിന്നെയും നിന്റെ അനുയായികളെയും ഒക്കെ ഈ നാട്ടിൽ നിന്ന് ഞങ്ങൾ പുറത്താക്കും, അല്ലെങ്കിൽ നിങ്ങൾ ഇങ്ങോട്ട് പോരി. അപ്പോ പിന്നെ ഷുഐബ് അലൈഹി സ്വലാത്തു വസ്സലാം കൊടുക്കുന്ന ഒരു റീപ്ലൈ, ഞമ്മക്ക് ഇഷ്ടമല്ലെങ്കിലും വെറുക്കുന്നതായാലും അങ്ങനെ തന്നെ ചെയ്താൽ മതിയോ എന്നുള്ളത് അവരോട് തിരിച്ചു ചോദിക്കുകയാണ് ചെയ്തത്. പിന്നീട് അടുത്ത ആയത്തിൽ പറയുന്നത് നോക്കൂ എന്താണെന്ന്. قد افترينا على الله كذبا إن عدنا في ملتكم بعد إذ نجانا الله منها وما يكون لنا أن نعود فيها إلا أن يشاء الله ربنا وسع ربنا كل شيء علما على الله توكلنا ربنا افتح بيننا وبين قومنا بالحق وأنت خير الفاتحين.
നിങ്ങളുടെ മാർഗത്തിൽ നിന്ന് അള്ളാഹു ഞങ്ങളെ രക്ഷപ്പെടുത്തിയതിനു ശേഷം ഞങ്ങൾ മടങ്ങി വരുന്ന പക്ഷം തീർച്ചയായും ഞങ്ങൾ അള്ളാഹുവിന്റെ പേരിൽ വ്യാജം കെട്ടിച്ചമക്കുകയായിരിക്കും ചെയ്യുന്നത്. ബോധ്യപ്പെടുത്തുകയാണ് അവരെ, അല്ലെ? അതിൽ മടങ്ങി വരിക എന്നുള്ളത് ഞങ്ങൾക്ക് ഒരിക്കലും പാടില്ലാത്തതാണ്. വമാ യകൂനു ലനാ അൻ നഊദ ഫീഹാ ഇല്ലാ അയ്യശാ അല്ലാഹു റബ്ബുനാ, അല്ലെ? റബ്ബ് ഉദ്ദേശിക്കുന്നതായതല്ല, ഉദ്ദേശിക്കുന്ന അവസരത്തിലല്ല. വസിഅ റബ്ബുനാ, ഞങ്ങളുടെ റബ്ബ് വിശാലമാക്കി എല്ലാത്തിനെയും, അല്ലെ? കുല്ല ഷൈഇൻ, എല്ലാ കാര്യത്തിനെയും, ഇൽമൻ, ആ റബ്ബ് അറിവ് കൊണ്ട് വിശാലമാക്കി എല്ലാ കാര്യത്തിനും. അലല്ലാഹി തവക്കൽന, ഞങ്ങൾ എന്ത് ചെയ്യുന്നു? ആ അള്ളാഹുവിന്റെ മേൽ ഭരമേൽപ്പിച്ചിരിക്കുന്നു. റബ്ബന ഫ്തഹ് ബൈനനാ, ഞങ്ങളുടെ റബ്ബേ എന്ത് ചെയ്യണം? നീ തുറവി നൽകണം, ഞങ്ങൾക്കിടയിൽ നീ തുറവി നൽകണം. വബൈന ഖൗമിന, ഞങ്ങളുടെ ജനതക്കിടയിലും, ബിൽ ഹഖ്, സത്യത്തെ കൊണ്ട്, വഅൻത ഖൈറുൽ ഫാത്തിഹീൻ, നീയാണ് തീർച്ചയായും എന്ത് ചെയ്യുന്നത്? തുറവി നൽകുന്നവൻ എന്ന് പറയാണ്. ഓക്കെ, അപ്പൊ ഈ രൂപത്തിലാണ് പിന്നെ ഷുഐബ് അലൈഹി സ്വലാത്തു വസ്സലാം എല്ലാ നിലക്കുള്ള പ്രമാണിത്തരവും കാണിക്കുന്ന ആൾക്കാരുടെ മുമ്പിൽ പോയിട്ടും വളരെ ധൈര്യസമേതം സാധുവായ ഷുഐബ് അലൈഹി സ്വലാത്തു വസ്സലാം അവിടെ കൃത്യമായി നിലപാടറിയിക്കുകയാണ്. ഇങ്ങനെയുള്ള നിലപാടിന്റെ ആളുകളായിട്ട് നമുക്ക് മാറാൻ സാധിക്കേണ്ടതുണ്ട്. അള്ളാഹു സുബ്ഹാനഹു വ തആല പ്രവാചകന്മാരുടെയൊക്കെ ചരിത്രത്തിൽ നിന്ന് പാഠം ഉൾക്കൊള്ളാൻ സാധിക്കുന്ന ഭക്തരിൽ നമ്മളെല്ലാവരെയും ഉൾപ്പെടുത്തി അനുഗ്രഹിക്കുമാറാവട്ടെ. അസ്സലാമു അലൈക്കും വറഹ്മത്തുള്ളാഹി വബറകാതുഹു.